ഹലോ, ഞാൻ അനിഷ്മ. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം അല്ലേ, ഒരുപാട് ദിവസങ്ങളായി ഞാനും അങ്കിളുമായിട്ട് വീഡിയോ ചെയ്തിട്ട്.
ഉം. ആ. ഉം. ഉം.
അപ്പം ഒരു നീണ്ട ഗ്യാപ്പിന് ശേഷം നമ്മൾ വീണ്ടും വീഡിയോ ചെയ്യുവാണ്.
വീണ്ടും ചെയ്യുവാണ്. ഓക്കെ, ഇന്നെന്താണ് നിനക്ക് ചോദിക്കാനുള്ളത്?
എപ്പോഴത്തെയും പോലെ തന്നെ ഞാൻ ക്വസ്റ്റ്യനായിട്ടാണ് വന്നിരിക്കുന്നത്.
ഉം.
ആ
ആ, ഓക്കെ. ഉം.
ഇന്ന് ഞാൻ എന്താണ് ശരിക്കും ഈ ആത്മീയ തലത്തിൽ നിന്നുകൊണ്ടാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
ഉം. ആ. ആ. ഓക്കെ, അപ്പോൾ നീ ആത്മീയ ലെവലിലേക്ക് കയറി. ആ, ഓക്കെ. അപ്പോൾ ചോദിക്കൂ, എന്താണ്?
എൻ്റെ ആദ്യത്തെ ചോദ്യം,
ഉം.
ഈ മതപണ്ഡിതന്മാരുണ്ടല്ലോ, ഈ മതപണ്ഡിതന്മാരും
ഉം. ഉം.
ആത്മീയ ഗുരുക്കളും, ഗുരുക്കളാ ആ ഗുരുക്കന്മാർ, മതപണ്ഡിതരും ഗുരുക്കന്മാരും തമ്മിലുള്ള വ്യത്യാസം ശരിക്കും ഇവർ അറിവ് നേടുമല്ലോ, ഗുരുക്കന്മാരായിരുന്നാലും പണ്ഡിതന്മാർ മതപണ്ഡിതന്മാരായിരുന്നാലും.
ഉം. ഗുരുക്കന്മാർ. ആ. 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 ആ.
അപ്പോൾ ഇവർ ഒരേ ലെവലിൽ നിന്നിട്ടായിരിക്കുമോ അറിവ് നേടുന്നത്?
ഉം. ഉം.
ഇവർക്ക് ലഭിക്കുന്ന അറിവുകൾ ഒരേ രീതിയിലായിരിക്കുമോ?
ഉം. ഉം.
എന്താണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം?
ഉം. അത് അതാണ് അറിയേണ്ടത്.
അതെനിക്കറിയാം.
ഓക്കെ, ആത്മീയ ഗുരുക്കന്മാരും മതപണ്ഡിതന്മാരും.
മതപണ്ഡിതൻ.
ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്ന മതം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മൂന്ന് നാലെണ്ണം പറയാൻ പറ്റും അല്ലേ?
അതെ.
ക്രിസ്തീയ മതം, ഹൈന്ദവ മതം, ഇസ്ലാം മതം, ബുദ്ധമതം, പിന്നെ വേണമെങ്കിൽ സിഖ് മതം. സോ ഇങ്ങനെയൊക്കെയുള്ളതാണ് മുൻപന്തിയിൽ നിൽക്കുന്ന മതങ്ങൾ.
അതെ.
ഈ എല്ലാ മതങ്ങൾക്കും തന്നെ അവരവരുടേതായിട്ടുള്ള മതഗ്രന്ഥങ്ങളുണ്ട്.
അതെ.
ഉണ്ട്.
അതെ.
ഓക്കെ. ഇപ്പോൾ നമ്മുടെ സ്കൂളിലാണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ ഇപ്പം നീ പഠിച്ചപ്പോഴത്തേക്ക് മാത്തമാറ്റിക്സ് ഉണ്ട്, സയൻസ് ഉണ്ട്, സോഷ്യൽ അല്ലെങ്കിൽ ഹിസ്റ്ററി ഉണ്ട്, ഹിന്ദി ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വിവിധ സബ്ജക്റ്റുകളുണ്ട്.
അതെ.
ഈ ഓരോ സബ്ജക്റ്റുകൾ പഠിപ്പിക്കാനും അതിനകത്ത് പ്രാവീണ്യം നേടിയ ടീച്ചേഴ്സുണ്ട്.
അതെ.
ഒരിക്കലും ഒരു മലയാളം ടീച്ചറിന് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ പറ്റില്ല, മലയാളം ടീച്ചറിന് മാത്തമാറ്റിക്സ് പഠിപ്പിക്കാൻ പറ്റില്ല.
പറ്റില്ല. ഇല്ല.
സോ ഇതുപോലെ തന്നെ ഓരോ സബ്ജക്റ്റിലും സ്പെഷ്യലൈസ് ചെയ്ത് പഠിക്കുന്ന ടീച്ചേഴ്സിനെ ആ സബ്ജക്റ്റ് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ.
അതുപോലെയാണ് ഈ സ്പിരിച്വാലിറ്റിക്കകത്തും bible എന്ന് പറയുന്ന മതഗ്രന്ഥത്തെ ആധികാരികമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ക്രിസ്തീയ മത പണ്ഡിതനാകാം.
ഓക്കെ.
അതുപോലെ ഹൈന്ദവ മതങ്ങളുടെ ഗ്രന്ഥങ്ങൾ, വേദങ്ങൾ, അതുപോലെ മഹാഭാരതം, രാമായണം, അങ്ങനെ തുടങ്ങിയ ഹൈന്ദവ മതഗ്രന്ഥങ്ങളൊക്കെ ആധികാരികതയോടുകൂടെ പഠിച്ച് പ്രാവീണ്യം നേടുന്ന ഒരാളെ ഹൈന്ദവ മത പണ്ഡിതനെന്ന് പറയാം.
ഈ ശരിക്കും അങ്ങനെ ഈ പഠിക്കുക എന്ന് പറയുമ്പോൾ ഏത് രീതിയിലാണ് പഠിക്കുക എന്ന് പറയുന്നത്?
ആ ആ
ഇപ്പോൾ നമ്മൾ ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മൾ bible വായിച്ചിരുന്നു.
ആ ആ ആ ആ ഉം ഉം
അപ്പോൾ അങ്കിൾ എന്നോട് ആദ്യം bible വായിക്കാൻ പറയുമ്പോഴും ഓരോ വാക്യം വായിച്ചിട്ട് അതിൽ നിന്നിട്ടും ആത്മീയ തലത്തിൽ എന്ത് കിട്ടി എന്നാണ് അങ്കിൾ ചോദിക്കുന്നതും ആത്മീയ തലത്തിൽ എന്ത് കിട്ടി എന്നതാണ് അങ്ങോട്ട് പറയാൻ പറയുന്നതും.
ഉം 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 ആ ആ ആ പറയുന്നത്.
അപ്പോൾ ഈ പഠിക്കുക എന്ന് പറയുമ്പോൾ
അപ്പോൾ ഇവർ പഠിക്കുന്ന അങ്ങനെയല്ല. ഇവർ പഠിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ bible എന്ന് പറയുന്നതിൻ്റെ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഉൽപ്പത്തി, ഉൽപ്പത്തി എന്ന് പറയുന്ന പുസ്തകം ആരെഴുതി, എന്തിനെഴുതി, ഏത് ലാംഗ്വേജിൽ എഴുതി, ആ ഗ്രന്ഥകർത്താവിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, ആ ഉൽപ്പത്തി പുസ്തകം എഴുതാനുള്ള സാഹചര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർ കൂടുതൽ ആദ്യ കാലഘട്ടത്തിൽ പഠിക്കുന്നത്.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഈ ഉൽപ്പത്തി പുസ്തകത്തിനകത്ത് എഴുതിയിരിക്കുന്ന ലിറ്ററൽ മീനിങ്ങിനകത്തുള്ള കാര്യങ്ങളാണ് കൂടുതൽ ആൾക്കാരും എംഫസൈസ് ചെയ്ത് പഠിക്കുന്നത്. ഇപ്പം ആദാമെന്ന് പറയുന്നത്, ഹവ്വ എന്ന് പറയുന്നത്, പാമ്പെന്ന് പറയുന്നത്, ഏദൻ തോട്ടം എന്ന് പറയുന്നത്, അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വസ്തുനിഷ്ഠമായിട്ട് അവർ പഠിക്കും.
ഉം. ഉം.
ആത്മീകമായിട്ടുള്ള കാഴ്ചപ്പാടിലല്ല.
കാഴ്ചപ്പാടിലല്ല.
പിന്നെ എങ്ങനെയാണ് ആ ലിറ്ററൽ മീനിങ്ങിനകത്ത് ആ ഐഡിയയെ അവരെന്ത് ചെയ്യുന്നു, മനസ്സിലാക്കുന്നു.
മനസ്സിലായി.
അപ്പോൾ അങ്ങനെയുള്ള മതപണ്ഡിതന്മാർക്ക് ഈ ലിറ്ററൽ മീനിങ്ങിനകത്ത് എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും അവർക്ക് പറഞ്ഞു തരാൻ പറ്റും. സോ ആ രീതിയിൽ അവരെന്ത് ചെയ്യുന്നു, ആ സബ്ജക്റ്റിനെ കുറിച്ച് ആധികാരികതയോടുകൂടെ പഠിക്കുന്നു.
ഉം. കാണാപ്പാഠം പഠിക്കുന്നു.
കാണാ പാഠം പഠിക്കുന്നത് പോലെ എന്ന് പറയാം.
ആ.
ഓക്കെ, ഇനി അടുത്ത് ഈ ഉൽപ്പത്തി പുസ്തകത്തെക്കുറിച്ച് തന്നെ ചില വ്യക്തികൾ എഴുതിയിരിക്കുന്ന അവരുടെ വീക്ഷണമുണ്ട്, അവരുടേതായിട്ടുള്ള വ്യാഖ്യാനമുണ്ട്.
ഉം.
അപ്പോൾ bible ഇലെ ഓരോ പുസ്തകത്തെയും ഓരോ കാലഘട്ടത്തിലും ഇതുപോലുള്ള മതപണ്ഡിതന്മാർ പഠിച്ചിട്ട് അവരുടെ വ്യൂ പോയിന്റിൽ നിന്ന് അവരെഴുതുന്ന വ്യാഖ്യാനമുണ്ട്.
ഉം.
അപ്പോൾ പുതുതായിട്ടൊരു മതപണ്ഡിതൻ പഠിക്കാനായിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ മതവക്താവ് പഠിക്കാനായിട്ട് വരുമ്പോൾ ഈ bible ഇനകത്തുള്ള ഉൽപ്പത്തി പുസ്തകം മാത്രം വായിക്കുകയല്ല, മുൻകാലത്ത് പഠിച്ചിരുന്ന മതപണ്ഡിതന്മാരുടെ വീക്ഷണം, അവരുടെ വ്യൂ പോയിന്റ് എങ്ങനെയാണ്, ആ കാര്യങ്ങളും കൂടെ അവർ പഠിക്കും.
ഉം. ഉം.
ഓക്കെ, സോ ഇങ്ങനെയാണ് bible ഇനകത്ത് ഒരു വ്യക്തി എന്തായി മാറുന്നത്, പണ്ഡിതനായി മാറുന്നത്.
പണ്ഡിതനായിട്ട് മാറും.
അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ bible ഇനകത്തുള്ള കാര്യങ്ങൾ ആധികാരികതയോടുകൂടി എന്ത് സംശയം ചോദിച്ചാലും പറഞ്ഞു തരാൻ പറ്റുന്ന രീതിയിൽ അവർ പ്രാപ്തരായിരിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നോഹയുടെ അപ്പൻ്റെ പേരെന്താ? അവർ പെട്ടെന്ന് പറയും.
ഉം.
നോഹ എത്ര കാലഘട്ടം ജീവിച്ചിരുന്നു? അവർ പെട്ടെന്ന് പറയും. നോഹയുടെ മക്കളാരൊക്കെയാണ്? അവർ പെട്ടെന്ന് പറയും.
ഉം.
സോ ഈ രീതിയിൽ അവർക്ക് bible ഇനകത്തുള്ള എല്ലാ കാര്യങ്ങളും അറിയാം.
അറിയാം.
അപ്പോൾ അതുപോലെ തന്നെ പുതിയ നിയമത്തിൽ വരുമ്പോഴത്തേക്ക് യേശു കർത്താവിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ചക്രവർത്തി ആരാ, ഏത് കാലഘട്ടത്തിലാണ് യേശു കർത്താവ് വന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഹിസ്റ്ററിയുടെ പശ്ചാത്തലം കൂടെ വെച്ച് അവരെന്ത് ചെയ്യും, ആ കാര്യങ്ങൾ പറഞ്ഞു തരും.
പറയും. ഉം.
പിന്നെ അത് മാത്രമല്ല, bible എഴുതിയിരിക്കുന്നത് ഇപ്പം മലയാളത്തിലല്ല. bible ഇൻ്റെ മൂലഭാഷ എന്ന് പറയുന്നത് എബ്രായ ഭാഷയിലും അതുപോലെ തന്നെ അരാമ്യ ഭാഷയിലൊക്കെ bible എഴുതിയിരിക്കുന്നത്.
അരാണ്. ഉം. അതെ.
സോ ഇവർ bible പഠിക്കുമ്പം ആ മൂലഭാഷയിൽ അവർ bible കുറച്ച് പഠിക്കും.
പഠിക്കും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മൂലഭാഷയിലുള്ള കാര്യങ്ങളെക്കുറിച്ചും അവർക്ക് കുറച്ച് ആധികാരികതയോടുകൂടെ പറഞ്ഞു തരാൻ പറ്റും.
ഉം.
അപ്പം യേശുവിൻ്റെ കാലഘട്ടത്തിൽ യേശു എന്ന് പറയുന്ന വാക്ക് പോലും മലയാളമാണ്.
മലയാളം.
യേശുവിൻ്റെ ശരിക്കുമുള്ള പേര് ജഷ്വ എന്നുള്ള രീതിയിലാണ്.
ഏ
അപ്പോൾ ആ രീതിയിൽ അതിൻ്റെ ഒറിജിനൽ മാൻസ്ക്രിപ്റ്റ് അവർ പഠിക്കുന്നത് കൊണ്ട് മലയാള ഭാഷയിലുള്ള bible അല്ല, ശരിക്കും അതിൻ്റെ മൂലഭാഷയിലുള്ള bible ഇനെ കൂടെ അവർ പഠിക്കുമ്പോൾ കുറച്ചും കൂടെ അവർക്ക് ആധികാരികമായിട്ട് കാര്യങ്ങൾ പറയാൻ പറ്റും.
അതെ.
ഓക്കെ, ഈ പറയുന്നതെല്ലാം ഏത് രീതിയിലുള്ളതാണ്? ഹിസ്റ്റോറിക്കായിട്ടുള്ള, ലിറ്ററലായിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അവർ കൂടുതൽ മുൻതൂക്കം പഠി ചെയ്ത് പഠിക്കുന്നത്.
പഠിക്കുന്നത്.
അപ്പോൾ ഒരാൾ bible ഇനെ കുറിച്ച് സംശയം ചോദിക്കാൻ വന്നാലോ, അതല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിച്ചാലോ, അല്ലെങ്കിൽ എന്തെങ്കിലും തർക്കിക്കാനായിട്ട് വന്നാലോ, ഇവർ തിരിച്ച് ആൻസർ പറയാനായിട്ട് കാപ്പബിളാണ്.
ആ.
ഓക്കെ, സോ ഇത് എല്ലാ മതത്തിലും ഉണ്ട്.
ആ. ഉം.
Christian മതത്തിൽ മാത്രമല്ല, ഹൈന്ദവ മതത്തിൽ പണ്ഡിതന്മാരുണ്ട്, ഇസ്ലാം മതത്തിൽ പണ്ഡിതന്മാരുണ്ട്. പിന്നെ ഈ വാഗ്വാദങ്ങളൊക്കെ നടക്കുന്ന നടത്തുന്ന പണ്ഡിതന്മാർ bible മാത്രം, ഇപ്പോൾ bible പണ്ഡിതനാണെങ്കിലും bible മാത്രമല്ല, അവർ ഈ തർക്കങ്ങൾക്കൊക്കെ ആൻസർ പറയാൻ വേണ്ടിയിട്ട് അവർ മറ്റ് ഗ്രന്ഥങ്ങളും പഠിക്കും. ഖുറാൻ പഠിക്കും, അല്ലെങ്കിൽ ഹൈന്ദവ മതഗ്രന്ഥങ്ങൾ പഠിക്കും.
ആ. ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് കൂടെ അവരെന്ത് ചെയ്യും? മനസ്സിലാക്കി വെക്കും.
മനസ്സിലാക്കും.
എന്നാലേ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? അങ്ങോട്ടും ഇങ്ങോട്ടും താരതമ്യം ചെയ്ത് സംസാരിക്കാൻ പറ്റത്തുള്ളൂ.
താരതമ്യം ചെയ്യും. സംസാരം.
സോ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർ പാണ്ഡിത്യമെടുക്കുന്നത്.
ഉം.
അപ്പോൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇവർക്കാർക്കും ആത്മീകമായ നിലവാരത്തിൽ
ഉം.
വളർച്ച ഉണ്ടാകത്തില്ല, അറിവും ഉണ്ടാകത്തില്ല, അനുഭവങ്ങളും ഉണ്ടാകത്തില്ല. അറിവിൽ അവർ കേമന്മാരായിരിക്കും.
ഓക്കെ.
അപ്പം അതുകൊണ്ടാണ് യേശു കർത്താവ് ബാലനായിരുന്ന സമയത്ത് തന്നെ, പന്ത്രണ്ട് വയസ്സായിരുന്ന സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള മതപണ്ഡിതന്മാരുടെ അടുക്കൽ പോയിരുന്ന് യേശു കർത്താവ് തർക്കിച്ചു, വാദിച്ചു എന്നാ bible പറയുന്നത്.
അതെ. അതെ.
എന്തുകൊണ്ട് വർദ്ധിച്ചു, എന്തുകൊണ്ട് വാദിച്ചു, എന്തുകൊണ്ട് തർക്കിച്ചു? അവർ പറയുന്ന ആശയങ്ങളെല്ലാം മതപരമായ അല്ലെങ്കിൽ അറിവിനെ ബേസ് ചെയ്തിട്ട് ആശയങ്ങൾ വെച്ച് അവർ സംസാരിക്കുമ്പോൾ ജീസസ് സംസാരിക്കുന്നത് അറിവിൽ നിന്നല്ല, ആത്മീക നിലവാരത്തിൽ നിന്ന്.
ആത്മ.
അതുകൊണ്ടതൊരു തർക്കമായി മാറി, അല്ലെങ്കിൽ അതൊരു വാഗ്വാദമായി മാറി. ആ രീതിയിലാണ് യേശു കർത്താവിൻ്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ വരുന്നത്.
ഉം.
ഇതുപോലെ പൗലൂസും ആത്മീക സത്യങ്ങളെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് യഹൂദ മതപണ്ഡിതന്മാരുമായിട്ട് പൗലൂസും വാദിക്കുമായിരുന്നു.
ഉം.
പൗലൂസ് ആദ്യം ആരായിരുന്നു? ഒരു മതപണ്ഡിതനായിരുന്നു.
അതെ.
ചെറുപ്പം മുതലേ ആ ന്യായപ്രമാണവും യഹൂദൻ്റെ എല്ലാ കൾച്ചറൊക്കെ അഭ്യസിച്ച് വന്ന ഒരു പണ്ഡിതനായിരുന്നു പൗലൂസ്.
അതെ. പണ്ഡിതനായി. ഉം.
പൗലൂസിന് പിന്നെ എന്നാ പറ്റി? ശരിക്കും ആത്മീയ അനുഭവങ്ങൾ നേടി, ആത്മീയ സിദ്ധി നേടി.
ശരിക്കും ആത്മീയ അനുഭവം.
അപ്പോഴത്തേക്ക് അദ്ദേഹം പിന്നെ എന്ത് ചെയ്യാൻ തുടങ്ങി?
ഉം.
തിരിച്ച് തർക്കിക്കാൻ തുടങ്ങി.
തിരിച്ച് അതെ.
ഇതുവരെ നേടിയ അറിവല്ല, അതല്ല, അതിനപ്പുറത്ത് മറ്റൊരു ആത്മീക മർമ്മമുണ്ട്, ആസ്വാദനമുണ്ട്, അത് ഞാനിപ്പോൾ അനുഭവിക്കുന്നു, ആസ്വദിക്കുന്നു.
സത്യം. ഉം.
അതിനെ ബേസ് ചെയ്ത് പൗലൂസ് സംസാരിക്കാൻ തുടങ്ങി.
ഉം.
സോ എപ്പോഴും ആത്മീയ ഗുരുക്കന്മാരെന്ന് പറയുന്നത് അനുഭവമുള്ള വ്യക്തികളായിരിക്കും. ഇപ്പോൾ അത് മനസ്സിലാക്കാനായിട്ട് ഒരു എക്സാമ്പിൾ പറയാം.
ഉം.
ഇപ്പോൾ ഞാൻ ഒരു അപ്പനായത് മുപ്പതാമത്തെ വയസ്സിലാണ്.
ഉം.
സപ്പോസ് അങ്ങനെ വിചാരിക്കുക, ഒരു മുപ്പതാമത്തെ വയസ്സിലാണ് ഞാൻ ആരാകുന്നത്?
ആ.
ഒരു കൊച്ചിൻ്റെ അപ്പനാകുന്നത്.
അപ്പന. ആ.
ഈ മുപ്പതാമത്തെ വയസ്സിൽ അപ്പനാകുന്നത് വരെ അപ്പനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അറിവിലുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ.
എൻ്റെ എൻ്റെ പപ്പയെ ഞാൻ കണ്ടു പഠിച്ചത്, മറ്റുള്ള അപ്പന്മാരെ കണ്ടു പഠിച്ചത്, അറിവിലുള്ള അപ്പനാണ് ഞാൻ.
അതെ.
ഏതുവരെ? മുപ്പത് വയസ്സ് വരെ.
മുപ്പത് വയസ്സ് വരെ.
പക്ഷെ മുപ്പത് വയസ്സിൽ എനിക്കൊരു കുഞ്ഞ് എനിക്ക് കിട്ടിയപ്പോൾ പിന്നെ ഞാൻ ആരായി ശരിക്കും?
ശരി.
അനുഭവത്തിൽ ഞാൻ അപ്പൻ എന്താണെന്നുള്ളത് ആസ്വദിക്കുവാനും അനുഭവിക്കുവാനും തുടങ്ങി. അപ്പോൾ എൻ്റെ അപ്പ എന്ന് വിളിക്കാൻ ഒരു കുഞ്ഞായി, ആ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കാനുള്ള ഉത്തരവാദിത്വം എനിക്കായി.
അതെ. അതെ.
അപ്പോൾ അപ്പനെന്ന് പറയുന്ന ആ റെസ്പോൺസിബിലിറ്റിയിൽ ഞാൻ കാര്യങ്ങൾ എന്ത് ചെയ്തു തുടങ്ങി? ചെയ്തു തുടങ്ങി. അപ്പോൾ അതെനിക്ക് എന്തായി മാറി?
ചെയ്തു തുടങ്ങി.
അനുഭവവും ആസ്വാദനവുമായി മാറി.
അനുഭവം.
ഇനി ഞാൻ അപ്പൻ അപ്പനെന്ന് പറയുന്ന ആ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് അറിവിൽ നിന്ന് മാത്രം അല്ല ഞാൻ സംസാരിക്കുന്നത്, ആസ്വാദനത്തിൽ നിന്നും അനുഭവത്തിൽ നിന്നും സംസാരിക്കും.
അനുഭവത്തിൽ അനുഭവത്തിൽ.
സോ ഇതുപോലെയാണ് ആത്മീയത എന്ന് പറയുന്നത് ഒരു ആസ്വാദനവും ഒരു അനുഭവവുമാണ്.
അനുഭവമാണ്.
അത് ലഭിച്ച വ്യക്തിക്ക് മാത്രമേ ആധികാരികതയോടുകൂടെ ചില കാര്യങ്ങളെ പറയാനും ഉപദേശിക്കാനും പറ്റത്തുള്ളൂ.
അങ്ങനെ.
അപ്പോൾ ഒരു വ്യക്തിയെ, ഇപ്പം മഞ്ചാടി എന്ന് പറയുന്ന വ്യക്തിയെ ആത്മീകമായി വളർത്തണമെന്നുണ്ടെങ്കിൽ ഒരു മതപണ്ഡിതന് പറ്റില്ല. കുറേ അറിവുകൾ പറഞ്ഞു തരാൻ പറ്റും, പക്ഷെ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, വളർത്താൻ പറ്റില്ല.
ഉം, അതെ.
പക്ഷെ മറിച്ച് ഒരു ആത്മീയ ഗുരുവിന്, അനുഭവങ്ങളുള്ള ആസ്വാദനമുള്ള ഒരു ആത്മീയ ഗുരുവിന് തീർച്ചയായിട്ടും മഞ്ചാടി എന്ത് ചെയ്യാൻ പറ്റും, ആത്മീയമായിട്ട് വളർത്താൻ പറ്റും.
വളർത്തുക. ഉം.
സോ ഇന്നയോളം രണ്ടായിരം വർഷമായിട്ടും പല മത നേതാക്കന്മാർക്കും ഒരു മനുഷ്യരെയും ആത്മീയമായിട്ട് വളർത്താൻ പറ്റാത്തത് അവർ മതപണ്ഡിതന്മാരായതുകൊണ്ടാണ്. ഓക്കെ, പക്ഷെ വിരളമായ ആത്മീയ ഗുരുക്കന്മാരേ ഉള്ളൂ. അവരുടെ അടുക്കിലേക്ക് ചെല്ലുന്ന വ്യക്തികൾ, അവരാരും തേടിപ്പോത്തൊന്നുമില്ല.
ആ.
അവരുടെ അടുക്കിലേക്ക് വരുന്ന വ്യക്തികൾ അവരെന്ത് ചെയ്യും, ആത്മീയതയിൽ വളർത്തും.
ആത്മീയമായി വളർത്തും.
സോ ഒന്ന് അറിവിൽ മാത്രമുള്ള കാര്യം, മറ്റത് അനുഭവത്തിലും ആസ്വാദനത്തിലുമുള്ള കാര്യം.
അനുഭവത്തിൽ ആസ്വാദനത്തിലും.
മറ്റൊരു വ്യക്തിയെ കൂടെ ആ രീതിയിൽ ഇക്വിപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഒന്നാണ് ആത്മീയ ഗുരു എന്ന് പറയുന്നത്. അപ്പം ചോദിച്ച കാര്യങ്ങളൊക്കെ ഏകദേശം പിടികിട്ടിയോ?
പിടികിട്ടി.
അപ്പം ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് മഞ്ചാടിക്ക് എന്തെങ്കിലും വേറെ സംശയം?
ആ, അതായത് ഈ ആത്മീയ ജീവിത രീതിയുണ്ട്, മതപരമായിട്ടുള്ള ജീവിത രീതിയുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ളൊരു വ്യത്യാസം, ആ, അതിൻ്റെ കുറച്ച് എക്സാമ്പിൾസ് പറഞ്ഞു തരുമോ?
ഉം. ഓക്കെ, എക്സാമ്പിൾസ് ഞാൻ പറയണം.
ആ.
ഓക്കെ, ഞാൻ പറയാം.
ആ.
എന്നെക്കാൾ ആപ്റ്റായിട്ടുള്ള പേഴ്സൺ മഞ്ചാടിയാണ്. കാരണം ഒരു കാലഘട്ടത്തിൽ ഒരു മതത്തിൻ്റെ ഒരു വക്താവായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭക്തയായിട്ട് നിന്നു അല്ലേ, ഒരു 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 വിശ്വാസിയായിട്ട് നിന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ടിപ്പോൾ ആത്മീയത ആസ്വദിക്കുന്നൊരു വ്യക്തിയായിട്ട് മാറി. അപ്പം എന്നെക്കാൾ കൂടുതൽ മഞ്ചാടിക്കായിരിക്കും കുറച്ചുകൂടെ പറയാനായിട്ട് ഉണ്ടാകുക.
ഉം. ആ, പറഞ്ഞു.
ഞാൻ പറഞ്ഞാൽ മതി.
ആ.
യാ, അപ്പം മതത്തിനകത്ത് ഉള്ള വ്യക്തികളുടെ ഒരു ജീവിത രീതി എന്ന് പറയുന്നത്, മതത്തിനകത്തുള്ള, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ക്രിസ്തീയ മതത്തിനകത്തുള്ളൊരു വ്യക്തിയാണെങ്കിൽ ക്രിസ്തീയ മതഗ്രന്ഥങ്ങൾ പറയുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആ നിയമങ്ങളും പാലിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം, അതാണ് ശരിക്കും മതത്തിനകത്തുള്ള ജീവിതം.
ഉം. ഉം.
ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ മതം പറയുന്നു എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ വരണം.
ഉം.
അപ്പോൾ അതൊരു റൂളാണ്, ആ റൂള് തെറ്റിക്കാൻ പാടില്ല. അപ്പോൾ എല്ലാ ഞായറാഴ്ചയും ക്രിസ്ത്യാനികൾ എന്ത് ചെയ്യണം? പള്ളിയിൽ പോകണം.
പള്ളിയിൽ.
പള്ളിയിൽ പോകുമ്പം അവരൊരു ചിട്ടവട്ടമുണ്ട്. ആ പള്ളിക്കകത്ത് ഒരു രണ്ട് മണിക്കൂർ നീണ്ട് നീണ്ടു നിൽക്കുന്ന അവർ പറയുന്ന ഒരു ആരാധനാക്രമമുണ്ട്.
അതെ. ഉം.
അതിനവർക്കൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു ആരാധനാക്രമം ആ രണ്ട് മണിക്കൂർ നടക്കും.
അതെ.
നമ്മളതിലെന്ത് ചെയ്യണം? പങ്കുചേരണം.
പങ്കെടു.
എന്നിട്ട് ഈ മതം പറയുന്ന ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ചും അതിൻ്റെ റിച്വൽസിനെക്കുറിച്ചും ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ക്ലാസ് നടത്തുന്നുണ്ട്. കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സിന് സൺഡേ സ്കൂൾ എന്ന് പറയും.
സൺഡേ സ്കൂൾ. ഉം.
മറ്റ് വലിയവർക്ക് വേണ്ടിയുള്ളത് bible സ്റ്റഡി എന്ന് പറയും.
അതെ.
അപ്പോൾ വേദപഠനം.
ഉം.
അപ്പോൾ അത് നമ്മൾ പഠിക്കണം. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഈ മതത്തെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യും? പഠിപ്പിക്കും.
പഠി
പിന്നെ അവരുടെ ആക്ടിവിറ്റീസിൽ നമ്മൾ പങ്കുചേരണം.
ഉം.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഒരു ക്ലബ്ബ് പോലെ അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ പോലെ ഒരു കമ്പനി പോലെ പെർഫോം ചെയ്യുന്ന ഒന്നാണ് മതം. അപ്പോൾ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യണം? ഒബേ ചെയ്യണം, അനുസരിക്കണം.
അനുസരിച്ച്. ഉം.
സോ അതാണ് ഒരു മതപരമായിട്ടുള്ളൊരു ജീവിതക്രമം എന്ന് പറയുന്നത്.
ഉം.
എന്നിട്ട് അവർ പറയും ഈ പറഞ്ഞ കുറേ കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ പോയിട്ടും പരിശീലിക്കണം, അപ്പം അല്ലെങ്കിൽ വീട്ടിൽ പോയി ചെയ്യണം.
ഉം.
അപ്പോൾ വീട്ടിലും ചെയ്യാനായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. രാവിലെ എണീക്കുമ്പോൾ കുടുംബ പ്രാർത്ഥന, അല്ലെങ്കിൽ വ്യക്തിപരമായ പ്രാർത്ഥന, വൈകുന്നേരം അതുപോലെ അവർ ഒരു ബുക്കൊക്കെ തന്നിട്ടുണ്ടാവും, അത് നോക്കി കുറേ കാര്യങ്ങൾ ചൊല്ലണം, പിന്നെ കുറേ പ്രാർത്ഥനകൾ ഉരുവിടണം.
ഉം.
അങ്ങനെ ഒരു കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ എന്ത് ചെയ്യണം, വീട്ടിലിരുന്നും ചെയ്യണം. അപ്പോൾ ഇതാണ് ഒരു മതത്തിൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്.
ശരി.
ഓക്കെ, ആത്മീയതയിൽ വരുമ്പോൾ ഇങ്ങനെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള ക്രമമില്ല.
ആ. ഉം.
അവിടെ ഉള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആസ്വാദനം, അനുഭവമാണ്.
ഉം.
ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാങ്ങ പല രീതിയിൽ മാങ്ങ കഴിക്കാം.
ഉം.
മഞ്ചാടിക്ക് ഏതൊക്കെ രീതിയിൽ മാങ്ങ കഴിക്കാൻ അറിയാം?
എനിക്ക് കട്ട് ഇപ്പോൾ കട്ട് ചെയ്ത്
ഇപ്പോൾ ചില ചില ആ കോമൺ ആയിട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യുന്നു, അതിൻ്റെ അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ ചെത്തി കളഞ്ഞിട്ട് അതിനെ പിന്നെ ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് മാറ്റി മുറിച്ചിട്ട് ഒരു പ്ലേറ്റിൽ ഇങ്ങനെ വെക്കും, അതിനകത്ത് നമ്മളെടുത്ത് കഴിക്കും.
ആ, തൊലി. ഉം. ആ.
അതൊരു രീതി അല്ലേ?
ആ.
എല്ലാവരും പറഞ്ഞു തന്നിരിക്കുന്ന രീതി ഇതാണ്.
അതെ.
ഓക്കെ, പക്ഷെ എല്ലാ മാങ്ങയും ഇങ്ങനെ കഴിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല.
ഉം.
തൊലി ചെത്താൻ പറ്റാത്ത രീതിയിലുള്ള മാങ്ങയുണ്ട്.
മാങ്ങയുണ്ട്.
ഒരിക്കലും അതിൻ്റെ ഇങ്ങനെ തൊലി കട്ട് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആ മാങ്ങ എടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്ക്യൂസ് ചെയ്യും.
ആ.
സ്ക്യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഏറ്റവും താഴ്വശത്തൊരു ചെറിയൊരു ഹോളുണ്ടാക്കിയിട്ട് നമ്മളതിനിങ്ങനെ ഉറിഞ്ചി കഴിക്കും അല്ലേ?
ഹോളുണ്ടാക്കിയിട്ട് ഇതാക്കി. അതെ. ആ.
അപ്പോൾ അതിനിപ്പോൾ വേറൊരു ടേസ്റ്റാണ്.
അതെ.
അപ്പം നാട്ടിൻപുറത്തിലുള്ളവരൊക്കെ ഇങ്ങനെ കഴിക്കുന്നത് കാണുമ്പോൾ ചിലപ്പോൾ പട്ടണത്തിലുള്ളവർക്കൊക്കെ അയ്യേ എന്താ കാണിക്കുന്നത് എന്ന് തോന്നും.
ഉം. ഉം.
അതൊരു ഒരു എന്താ പറയുന്ന ഒരു കൾച്ചറില്ലാത്ത രീതിയിലുള്ള കഴിപ്പാണെന്ന് അവർ.
ഉം.
പക്ഷേ ഏറ്റവും കൂടുതൽ ആസ്വാദനം എന്ന് പറയുന്നത് ഇങ്ങനെ കഴിക്കുന്നതാണ്.
അതെ. ഉം.
പിന്നെ വേറൊരു രീതിയിലുള്ളതെന്ന് വെച്ചാൽ മാങ്ങ പഴുക്കുന്നതിന് മുമ്പേ നമ്മൾ എന്ത് ചെയ്യും, പച്ചയ്ക്ക് മാങ്ങയെ പൊട്ടിച്ച് ഇച്ചിരി ഉപ്പൊക്കെ മുളകൊക്കെ ഇട്ട് അങ്ങനെ കഴിക്കും.
കട്ട് ചെയ്ത് അങ്ങനെ.
അപ്പോൾ ഓരോ രീതിക്കും അതിൻ്റേതായിട്ടുള്ള ആസ്വാദനമുണ്ട്.
ഉം.
സോ ഇതുപോലെയാണ് ആത്മീക ആസ്വാദനം, അനുഭവം, അനുഭൂതികളെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ചിട്ടവട്ടങ്ങളൊന്നുമില്ല. ദൈവം നമ്മളോട് ഇടപെടുന്ന രീതിക്ക് നമ്മൾ അങ്ങോട്ട് പ്രതികരിക്കുന്ന ഒരു ബന്ധമാണ് ആത്മീകമായിട്ടുള്ള ജീവിതം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അതിനെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഭൗതികമായിട്ടുള്ള ചില ജീവിതത്തോട് എങ്ങനെ ഉപമിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഭാര്യ ഭർത്തൃ ബന്ധം പോലെ.
ഉം.
ഒരു ഭാര്യ ഭർത്തൃ ഒരുമിച്ച് ജീവിക്കുമ്പോഴത്തേക്ക് അവർ എന്തെങ്കിലും ഒരു ബുക്ക് നോക്കിയാണോ ജീവിക്കുന്നത്?
അല്ല.
അല്ല. ഒരു പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലാണോ? അല്ല. ആ ഒരു ബന്ധം അങ്ങനെ പ്രോഗ്രസീവായിട്ട് പോകുമ്പോൾ അതിനകത്ത് ആസ്വാദനമുണ്ട്, അനുഭവങ്ങളുണ്ട്.
അതെ.
അപ്പോൾ അതൊരു ജീവിതക്രമമാണ്. അതുപോലെ ദൈവവും നമ്മളും തമ്മിലുള്ള ഒരു ജീവിതക്രമമാണ് ആത്മീയത. ഇനി വേറൊരു എക്സാമ്പിൾ പറയാം, അപ്പനും മക്കളും തമ്മിലുള്ള ബന്ധം.
ഉം.
ഒരു അപ്പനോട് മകൾ അല്ലെങ്കിൽ മകൾ സംസാരിക്കുന്നത് ഏതെങ്കിലും ബുക്ക് നോക്കി പഠിച്ചിട്ടാണോ?
അല്ല.
അല്ല. അപ്പൻ മക്കളോട് സംസാരിക്കുന്നതോ?
ഒരു പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള ഫോമാറ്റിലല്ല, ആണോ?
അതെ. അതെ. അല്ല.
അല്ല. അതിനിടെ തമാശ ഉണ്ടാകും, ദേഷ്യപ്പെടലുണ്ടാകും, അഡ്വൈസിങ് ഉണ്ടാകും, ഒരുപാട് കാര്യങ്ങളുണ്ടാകും അല്ലേ? സോ അതുപോലെ ഒരു അപ്പനും മക്കളും തമ്മിലുള്ള ബന്ധം പോലെയാണ് ദൈവവും നമ്മളും തമ്മിലുള്ള ആത്മീകമായിട്ടുള്ള അനുഭവങ്ങൾ അല്ലെങ്കിൽ ബന്ധം എന്ന് പറയുന്നത്.
ഉം.
അതിനൊരിക്കലും ഒരു പ്രീ ഡിഫൈൻഡ് ഫോമാറ്റില്ല.
ഉം.
ഓക്കെ, അപ്പം പെട്ടെന്ന് പറയാൻ പറ്റുന്നത് മതമെന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു പ്രീ ഡിഫൈൻഡ് ഫോമാറ്റിലാണ് പോകുന്നത്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ക്രമം വെച്ചിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ.
ലൈഫ്
മറ്റതെന്ന് പറയുന്നത് നമ്മൾ തമ്മിലുള്ള ബന്ധം പോലെ, അപ്പനും മകനും തമ്മിലുള്ള ബന്ധം പോലെ, ഭാര്യാഭർത്തൃ ബന്ധം പോലെ, സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം പോലെ ഒരു ബന്ധമാണ് ദൈവവും നമ്മളും തമ്മിലുള്ള ബന്ധം. അതാണ് ആത്മീയ ജീവിതം.
ആത്മീയ.
അപ്പം ക്ലിയർ ആയോ? അപ്പം ഇനി ഇനി വേറെ എക്സാമ്പിൾ വേണോ?
ഉം. വേണ്ട.
വേണ്ട, ക്ലിയർ ആയി.
ക്ലിയറാണ്.
ഓക്കെ.